ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
Meera കുഴപ്പങ്ങളൊന്നുമില്ലാതെ പ്രസവിച്ചു കിട്ടാൻ വേണ്ടി ഭഗവാനോട് എത്രമാത്രം കരഞ്ഞു പ്രാർത്ഥിച്ചതാണെന്നറിയോ? അന്ന് അവസാന നിമിഷം വരെ മായയ്ക്ക് ഓപ്പറേഷനാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എന്തോ അത്ഭുതം സംഭവിച്ചതുപോലെയാ അത് സുഖപ്രസവമായി മാറിയത്.
അതെ,
അതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് കരുതി സമാധാനിച്ചതാ. പക്ഷേ അതൊരവസാനമായിരുന്നില്ല. Meera യെ ചികിത്സയ്ക്ക് ശേഷം നടത്തിയ പരിശോധനയിൽ തന്നെ കുഴപ്പങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഹരി അത് ആരോടും പറയാതെ മറച്ചുവെച്ച് ഒറ്റയ്ക്ക് നേറുകയല്ലായിരുന്നോ? ഹരി അതെപ്പോഴോ നിന്നോട് പറഞ്ഞിട്ട് നീയും അത് മറച്ചു വെച്ചില്ലേ?
അതമ്മേ, അന്നത് മായ അറിഞ്ഞതിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചതല്ലേ. ആദ്യമേ മായ അത് അറിഞ്ഞിരുന്നെങ്കിൽ ആ സങ്കടം സഹിക്കാൻ പറ്റാതെ മായയ്ക്ക് അപ്പോഴേ എന്തെങ്കിലും സംഭവിച്ചേനെ.
ആ, കഴിഞ്ഞതൊക്കെ നമ്മൾ ഇനിയും പറഞ്ഞിട്ട് എന്താ കാര്യം? Meera യുടെ കാര്യത്തില് എനിക്ക് നല്ല വിഷമമുണ്ട് മോനെ. ഡോക്ടർമാർ ഓരോന്ന് പറയുന്നതല്ലേ നമുക്കറിയൂ. ശരിക്കും അവളുടെ പ്രശ്നം എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ.
ഏ അമ്മേ, അമ്മ അതോർത്ത് ഇനി വിഷമിക്കരുത്. ഇതുവരെ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
അതെ, Meera യുടെ കാര്യത്തില് എനിക്കുള്ള വലിയ പ്രതീക്ഷ ഭഗവാൻ മാത്രമാണ്. അവൾക്ക് എന്തു വന്നാലും ഭഗവാൻ കൂടെയുണ്ടാവും. ഭഗവാൻ അവളെ രക്ഷിക്കും. നമ്മുടെ തറവാടിന്റെ മേലുണ്ടായിരുന്ന ശാപം Meera യിലൂടെയാണ് ഇല്ലാതായത്. അവളുടെ കയ്യിലാണ് നഷ്ടപ്പെട്ട വിഗ്രഹം തിരിച്ചു വന്നു ചേർന്നതും. ഒരുപാട് ഈശ്വരാനുഗ്രഹമുള്ള പുണ്യജന്മമാണ് Meera.
അത് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. Meera യെ ഭഗവാൻ കാത്തോളും.
ഹരി Meera ഹോസ്പിറ്റലിൽ കൊണ്ട് ചെക്കപ്പൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസൾട്ട് വരട്ടെ.
ഭഗവാൻ Meera യ്ക്ക് വേണ്ടി എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്നറിയില്ല. പുണ്യജന്മങ്ങൾക്കെല്ലാം ഭൂമിയിൽ ഓരോ കർമ്മങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. അത് കഴിഞ്ഞാ അവര് ഭഗവാനിലേക്ക് തിരികെ പോവും. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളുടെ രഹസ്യം മനസ്സിലാക്കാൻ ഒരിക്കലും നമ്മുടെ ബുദ്ധിക്ക് കഴിയില്ല. ഈ ലോകനാടകം വെറുതെ കണ്ടും അതിലൊരു കഥാപാത്രമായി അഭിനയിച്ചും ജന്മം തീർക്കുക, അത്രയേ നമുക്ക് പറ്റൂ.
അമ്മേ കിടക്ക.
ഉം. ഭഗവാനെ രക്ഷിക്കണേ, എന്റെ കുഞ്ഞിനെ കാത്തോളണേ.
ഹലോ ചേച്ചി.
ആ മഹി, ഒരാൾക്ക് വിവാഹം കഴിക്കാൻ സമയമായാൽ അയാളത് ചിന്തിച്ചു തുടങ്ങിയില്ലെങ്കിൽ മറ്റുള്ളവരത് ചിന്തിച്ചു തുടങ്ങും.
എന്താ ചേച്ചി, എനിക്കൊന്നും മനസ്സിലായില്ല.
മഹി, ആദർശിന്റെ വിവാഹക്കാരൻ നീ വന്ന് സംസാരിച്ചില്ലേ, അതിനെക്കുറിച്ചാ പറഞ്ഞത്.
ഓഹോ, അത് ശരി.
ആറു മാസത്തിനുള്ളിൽ ആദർശിന്റെ വിവാഹം നടത്തണമെന്ന് സുഭദ്രേച്ചി അവന്റെ ജാതകം നോക്കി പറഞ്ഞു.
ആണോ?
അതെ, അങ്ങനെ ഒരു കല്യാണയോഗമാ അവനുള്ളതെന്നാ സുഭദ്രേച്ചി പറയുന്നത്. അതിന്റെ ആയിരിക്കാം ആദർശിന് വിവാഹാലോചന നടത്താൻ സമയമായെന്ന് എനിക്കൊരു തോന്നലുണ്ടായത്.
അതെ, ഇതിലൊക്കെ സത്യമുണ്ടെന്നേ. ചേച്ചി ആദർശിനോട് കാര്യം പറഞ്ഞില്ലേ?
ആ, ഞാൻ പറഞ്ഞു. പക്ഷെ അവൻ ഇപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെയാ. എങ്കിലും ഞാൻ നിർബന്ധിച്ചു പറഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കണ്ടുപിടിച്ചില്ലെങ്കിൽ നമ്മൾ പറയുന്ന കുട്ടിയെ അവൻ വിവാഹം ചെയ്യണമെന്ന്.
അപ്പൊ ഇനി തകൃതിയായിട്ട് ആലോചനകളൊക്കെ തുടങ്ങാമല്ലേ?
ആ, ആദ്യം അവനിത്തിരി സമയം കൊടുക്കാം. നമുക്കപ്പോഴേക്കും പറ്റിയ കുട്ടികളെ കണ്ടുവയ്ക്കാം. അല്ല, അവനായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അതല്ലേ ഏറ്റവും നല്ലത്.
ഉം, അതെ, അത് ശരിയാ.
എന്നാ ശരി മഹി, ഞാൻ ഈ വിവരം പറയാൻ വേണ്ടി വിളിച്ചതാ.
ശരി ചേച്ചി.
ഓ ശരി.
എടി, നീ എപ്പോഴും ഇങ്ങനെ ബുക്കും വായിച്ചോണ്ടിരിക്കാതെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നടന്നൂടെ?
രാത്രിയായി അച്ഛാ, ഇപ്പൊ ഞാൻ പുറത്തിറങ്ങി എവിടെ നടക്കാനാ?
ഓ, പറച്ചിൽ കേട്ടതും നീ പകലൊക്കെ പുറത്തിറങ്ങി അങ്ങനെ നടക്കുകയാണെന്ന്. മോളവിടെ ഇരിക്കെ, അച്ഛനൊരു കാര്യം പറയാനുണ്ട്.
അച്ഛൻ ആദർശിന്റെ കാര്യങ്ങൾ നിന്നോട് പറയുന്നത് എൻ്റെ കാര്യം നടത്താൻ വേണ്ടി മാത്രമല്ല, നിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയാ.
അച്ഛാ, ഞാൻ അച്ഛനെ എതിർത്ത് സംസാരിക്കാന്ന് കരുതരുത്. പക്ഷെ എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്.
നീ ചോദിക്കുമോളെ.
മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ജീവിതത്തില് എന്റെ ഭാവിക്ക് എന്ത് സുരക്ഷിതത്വം അച്ഛാ ഉള്ളത്? എന്റെ ഭാവി സുരക്ഷിതമാവണമെങ്കിൽ ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തയാവണ്ടേ? എനിക്ക് സ്വന്തമായിട്ടൊരു ജോലിയോ വരുമാനമെങ്കിലും വേണ്ടേ അച്ഛാ?
നിന്റെ പ്രായത്തിലുള്ള എല്ലാ പെൺകുട്ടികളും ഇപ്പൊ ഈ രീതിയിലേ സംസാരിക്കൂ, ഇതേ വാക്കുകളെ പറയൂ. പക്ഷേ ഇവിടെ നിന്റെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
എന്ത് വ്യത്യാസം?
നിന്നെ വിവാഹം കഴിക്കുന്നത് ദേവ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എം ഡി ആണ്. അവൻ എൻ്റെ സ്വന്തം ചേച്ചിയുടെ മകനുമാണ്. ഭാവിയിൽ ആദർശിന്റെ സ്വഭാവത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായി അവൻ നിന്നെ ഉപേക്ഷിക്കുകയോ നീ അവനെ ഉപേക്ഷിക്കുകയോ ചെയ്താൽ നീ സേഫായിരിക്കും. കാരണം ആ ഡിവോഴ്സിൽ കമ്പനിയുടെ പകുതിയെങ്കിലും കേസ് പറഞ്ഞ് ഞാൻ വാങ്ങിക്കും. അപ്പം നിന്റെ ഭാവി സുരക്ഷിതമല്ലേ? മോളെ, ഒന്നും കാണാതെ അച്ഛൻ ഒരു കാര്യം ചെയ്യില്ല. ആദ്യം നീ അത് മനസ്സിലാക്ക്. നിന്റെ അമ്മയ്ക്ക് വിവരമില്ല, അതിൻ്റെ ഒരു പാരമ്പര്യം നിനക്കും കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്ര മണ്ടത്തരമൊന്നും നീ എന്നോട് പറയില്ലായിരുന്നു. ഞാനിപ്പോൾ വന്നതേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ. എന്നെ ഇപ്പോൾ മാധവി ചേച്ചി വിളിച്ചിരുന്നു. ആദർശിന്റെ കാര്യത്തിൽ സുഭദ്ര ചേച്ചി ചില ഇടപെടലുകൾ നടത്തിയിരിക്കുക. സുഭദ്രേച്ചിക്ക് അല്പം ജ്യോതിഷമൊക്കെ അറിയാം. അത് വെച്ച് ആദർശിന്റെ ജാതകം നോക്കിയിട്ട് ആറു മാസത്തിനുള്ളിൽ വിവാഹം നടത്തണം, അല്ലെങ്കിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടാവുമെന്ന് പറഞ്ഞിരിക്കുക. അതിൻ്റെ അർത്ഥം ഇനി കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി സ്പീഡിലാവുമെന്നാ. ഞാനിതുവരെ നിന്റെ കാര്യം മാധവി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അത് പറയാൻ ചെന്നപ്പോഴാ അഭിരാമി വിസ്മയ്ക്ക് വേണ്ടി ആലോചന നടത്തി എന്നറിഞ്ഞത്. അതോർത്ത് നീ വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ മുടക്കിക്കോളാം. പക്ഷേ ആലോചനകൾ മുറുകി തുടങ്ങുന്നതിന് മുമ്പ്, ഞാൻ നിന്റെ കാര്യം അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ആദർശിന് നിന്നെ ഇഷ്ടമാകണം, സുഭദ്ര ചേച്ചിക്കും നിന്നെ ഇഷ്ടമാകണം. മാധവി ചേച്ചി പിന്നെ ഇവർ രണ്ടുപേരും പറയുന്നതിനപ്പുറം പോയില്ല. അതിന് ആദ്യം നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യണം.
നമ്മൾ എന്ത് ചെയ്യാനാ?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, മോൾ അതുപോലെ അങ്ങ് അനുസരിച്ചാ മതി.
അതെ, നാളെ രാവിലെ എഴുന്നേറ്റ് നീ കുളിച്ചൊരുങ്ങി ഒരു സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ ഒക്കെ ഉടുത്ത് തുളസിക്കതിരൊക്കെ ചൂടി സുന്ദരിയായി എൻ്റെ കൂടെ വരണം.
എങ്ങോട്ട്?
നമ്മൾ നേരെ മാധവി ചേച്ചിയുടെ വീട്ടിൽ പോകുന്നു. അവിടെ സുഭദ്ര ചേച്ചി ഉണ്ടാവും. നിന്നെ ആ വേഷത്തിലൊന്നും ചേച്ചി കണ്ടിട്ടില്ലല്ലോ.
അമ്പലത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
ആ, അതൊക്കെ കുറെ നാളിന് മുമ്പല്ലേ, അതൊക്കെ ചേച്ചി മറന്നുപോയി കാണും. ആ, ഇതിപ്പോ നാളെ ഇങ്ങനെ കാണട്ടെ. അത് കഴിഞ്ഞ് ഞാൻ പതിയെ ആദർശിനെ നിനക്കാലോചിച്ചാലോ എന്ന് കാഷ്വലായിട്ടൊന്ന് പറയാം. സംഗതി ഏറ്റാ പിന്നെ എല്ലാം വളരെ എളുപ്പമാ. ചേച്ചി ആദർശിന്റെ ഭാര്യയെക്കുറിച്ച് എപ്പ ചിന്തിച്ചാലും നിന്റെ രൂപമേ മനസ്സിൽ വരാവൂ. ആ, അപ്പൊ രാവിലെ നീ റെഡിയായിരിക്കണം. ഓക്കെ?
ഉം.
ശരി മോളെ.
ചേച്ചിക്കുട്ടി, അച്ഛൻ കല്യാണക്കാര്യം ഉപദേശിക്കാൻ വന്നതാണോ?
നിനക്ക് കളിയാക്കി ചിരിക്കാം, എന്റെ നെഞ്ചിൽ തീയാ. നാളെ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് അച്ഛന്റെ കൂടെ ആന്റിയുടെ വീട്ടിലെ പോണെന്നാ പറഞ്ഞിരിക്കുന്നെ.
അതെന്താ അവിടെ തിരുവാതിര കളി വല്ലതുണ്ടോ?
അതിനൊന്നും അല്ല, സുഭദ്ര എന്റെ കാണിക്കാനാ. ആദർശേട്ടന്റെ ഭാര്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോ എന്റെ രൂപം മനസ്സിൽ വരാനാണെന്ന്.
ഈ അച്ഛന്റെ കാര്യം ഒരു കോമഡിയാണല്ലോ.
ഉം അതെ.
സുഭദ്ര ആന്റിക്ക് ഒട്ടുക്കത്തെ നോളജാ, നന്നായിട്ട് സൈക്കോളജിയും അറിയാം. ചേച്ചിയെ കൊണ്ട് നിർത്തി കല്യാണക്കാര്യം എന്തെങ്കിലും പറഞ്ഞാ അപ്പം മനസ്സിലാവും ഫുൾ ഡ്രാമയാണെന്ന്.
ശരിക്കും എന്ത് നാണം കെട്ട പരിപാടിയാ. ഇത്രയും ബുദ്ധിമുട്ടി കല്യാണം കഴിക്കേണ്ട ഗതികേടുണ്ടോ?
എന്തെങ്കിലും പറഞ്ഞു പോവാണ്ടിരുന്നാലേ വലിയ വഴക്കാവും, കുറ്റം മുഴുവൻ അമ്മയ്ക്കായിരിക്കും. ചേച്ചിക്കുട്ടി വിഷമിക്കാതെ തൽക്കാലം അച്ഛൻ്റെ കൂടെ പോയിട്ട് വാ. സുഭദ്ര ആന്റിക്ക് കാര്യം മനസ്സിലായ നമുക്കൊരു ദിവസം ആന്റി വരുന്ന സമയത്ത് അമ്പലത്തിൽ പോയി ഉള്ള സത്യങ്ങളെല്ലാം പറയാം, അതുപോരെ?
എനിക്ക് നല്ല ടെൻഷനും സങ്കടമുണ്ട് ശിവാനി. സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നൊരു തോന്നലാ മനസ്സിൽ.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. തൽക്കാലം വീട്ടിലെ വഴക്കും പ്രശ്നങ്ങളും ഒഴിവാക്കാൻ നമ്മൾ അച്ഛൻ പറയുന്നത് അനുസരിക്കുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു തോന്നിയാ അപ്പം നമ്മൾ പുതിയൊരു പ്ലാൻ ഉണ്ടാക്കുന്നു. ഇഷ്ടം പോലെ പ്ലാനുകൾ ഉണ്ടാക്കുന്ന അച്ഛന്റെ മക്കളല്ലേ നമ്മള്. നമ്മൾ വിചാരിച്ചാലും നല്ല അടിപൊളി ന്യൂജൻ പ്ലാനുകൾ ഉണ്ടാക്കാൻ പറ്റും. നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
എന്ത് പ്രശ്നം ഉണ്ടായാലും അതിനെല്ലാം നിനക്ക് എങ്ങനെയാ ശിവാനി ഇത്ര നിസ്സാരമായിട്ട് കാണാൻ കഴിയുന്നേ?
ആ, അതെനിക്കറിയില്ല. ചിലപ്പോ ഞാനൊന്നും അത്ര സീരിയസ് ആയിട്ട് കാണാത്തത് കൊണ്ടാവും.
ശരിയായിരിക്കും. നീ പറയുന്ന കേൾക്കുമ്പോ ഇതൊന്നും വലിയ പ്രശ്നമല്ലെന്ന് തോന്നും. പക്ഷെ ഞാൻ ചിന്തിക്കുമ്പോ എനിക്കൊന്നിനും ഉത്തരം കിട്ടാത്തതുപോലെ തോന്നുക.
ഇപ്പൊ ഞാനിവിടെ ഉണ്ടല്ലോ, ഇനി ഒരു ടെൻഷനും വേണ്ട. രാവിലെ സെറ്റ് സാരി കൊടുത്ത് നാടകം കളിക്കാൻ പോകാനുള്ളതാ. ഉറക്കം കളയാതെ വേഗം പോയി ഉറങ്ങാൻ നോക്ക്.
കുറച്ചേരം വെയിറ്റ് ചെയ്യണേ.
ശരി മാഡം.
വാ. അമ്മേ, അമ്മേ.
ആഹാ, ഞാനിവിടെ ഉണ്ട് മോളെ. ഇതെന്താ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിയാണോ?
അതെ അമ്മേ.
ആഹാ, ഈ വേഷത്തിൽ കാണാൻ മോളെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അവൾക്ക് എല്ലാ വേഷവും നന്നായി ചേരും അമ്മേ. മോഡേൺ വേഷം ഇട്ടാലും നല്ലതാ, ഇങ്ങനെ ട്രഡീഷണൽ ആയാലും നല്ലതാ.
അത് ശരിയാ. പക്ഷെ ആദർശ് ഇന്നിവിടെ ഇല്ലാതെ പോയല്ലോ. അല്ലെങ്കിൽ ഈ വേഷത്തിൽ അവന് വിസ്മയം ഒന്ന് കാണാമായിരുന്നു.
അയ്യേ, ഈ അമ്മയുടെ ഒരു കാര്യം, ഞങ്ങൾ അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ കയറിയതൊന്നും അല്ല.
ആ, എന്നാ കുഴപ്പമില്ല.
അല്ല, ഇത്ര രാവിലെ ആദർശ് എവിടെ പോയി അമ്മേ?
അവൻ വെളുപ്പിനെ അഹമ്മദാബാദ് വരെ പോയി. അവിടുത്തെ സൈറ്റിലൊരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് ആദ്യത്തെ ഫ്ലൈറ്റിന് തന്നെ പോയി.
ശ്ശേ, കഷ്ടമായിപ്പോയി.
അവനെ കാണാനല്ല വന്നതെന്ന് പറഞ്ഞിട്ട്
അല്ല, ഉണ്ടെങ്കിൽ കാണാമായിരുന്നു എന്ന് ഓർത്ത് പറഞ്ഞതാ.
മോളെന്താ ഒന്നും മിണ്ടാത്തത്?
ആ, മിണ്ടാൻ അവൾക്കൊരവസരം കിട്ടണ്ടേ അമ്മേ?
ഓ, അവസരം കൊടുക്കാത്ത നീയല്ലേ? നീ ഇങ്ങനെ എല്ലാത്തിനും ചാടി ചാടി മറുപടി പറഞ്ഞോണ്ടിരുന്നാ പിന്നെ മോളെങ്ങനെയാ സംസാരിക്കുന്നത്?
വാ,
ഇതൊക്കെ നിന്റെ കുഴപ്പമാ മോളെ. വിഘ്നേഷ് ഇവളെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പോ നീ ആവശ്യത്തിന് നാത്തൂമ്പോരെടുത്തിരുന്നെങ്കിൽ ഇവളൊന്നൊതുങ്ങിയേനെ.
അതിനും എനിക്ക് അവസരം തന്നില്ല ആന്റി.
ഇവളെ ആദർശിനെ കൊണ്ട് കെട്ടിച്ചിട്ട് ഞാൻ നാത്തും പോരെടുക്കാന്നാ കരുതുന്നെ.
ഓഹോ, അപ്പൊ അതിന് പിന്നിൽ ഇങ്ങനൊരു ഉദ്ദേശമുണ്ടല്ലേ?
പിന്നല്ലാതെ എന്റെ വക നാത്തും പോരും, അമ്മയുടെ വക അമ്മായിയമ്മ പോരും.
ആന്റിയുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു പേടിയൊന്നുമില്ല.
അതെന്താ മോളെ?
ആന്റി എന്റെ സ്വന്തം അമ്മയെക്കാളും പാവാ. അമ്മ എന്നോടുണ്ടാക്കുന്ന വഴക്ക് പോലും ആന്റി ഉണ്ടാക്കില്ല, അതെനിക്കുറപ്പാ.
അതെന്നെ ശരിക്കറിയാത്തത് കൊണ്ടാ. ഞാൻ വഴക്കുണ്ടാക്കിയാലേ നല്ല രീതിയിൽ പ്രശ്നമാവും. അത് ഇവളോട് ചോദിച്ചാ പറഞ്ഞുതരും.
അയ്യോ, അങ്ങനെയാണോ?
ചുമ്മാ നിന്നെ പേടിപ്പിക്കാൻ പറയുന്നത്, അത് നീ കാര്യമാക്കണ്ട. അമ്മേ, സുഭദ്രാന്റി പൂജാമുറിയിലുണ്ടോ?
ഇല്ല, ചേച്ചി അമ്പലത്തിൽ പോയി. അല്ല, നിങ്ങൾ അമ്പലത്തിൽ നിന്നല്ലേ വരുന്നത്? അപ്പൊ ചേച്ചിയെ കണ്ടില്ലേ?
അത് പിന്നെ ഞങ്ങള് ദേവീക്ഷേത്രത്തിലല്ലേ പോയത്, ആന്റി ശിവക്ഷേത്രത്തിലായിരിക്കും പോയത്, അതാ തമ്മിൽ കാണാതിരുന്നത്.
ആ, എന്നാ നിങ്ങളിരിക്കെ, ഞാൻ ചായ എടുത്തോണ്ട് വരാം.
ആ, വേണ്ടമ്മേ, വിസ്മയ ചായയും കാപ്പിയൊന്നും കുടിക്കില്ല, കുറച്ച് വെള്ളം മതി, അത് ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ശരി, എന്നാ പോയി എടുത്തോ.
ആ അമ്മേ, ഞങ്ങൾ ഇപ്പൊ തന്നെ പോവാ, ടാക്സി എടുത്താ വന്നത്, അയാൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ.
അല്ല, മോള് ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും നോക്കിയില്ല.
അപ്പോ പഠിത്തം കഴിഞ്ഞ് വെറുതെ ഇരിപ്പാണോ?
ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു പേജ് ചെയ്യുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളായിട്ടൊക്കെ ഇരിക്കുന്നു. അതിനിടയിലാ ആദർശന്റെ ഫോട്ടോസൊക്കെ നോക്കാറ്.
ഓ, അത് ശരി. വിഘ്നേഷ് ആ കാര്യം പറഞ്ഞിരുന്നു. ആദർശാണെങ്കി ഇപ്പൊ കല്യാണം ഒന്നും വേണ്ടെന്ന മൂടില്ല. ആ, എന്നാലും ആറുമാസത്തിനുള്ളിൽ കല്യാണം നടത്തിയേ പറ്റൂന്ന് സുഭദ്രേച്ചി പറയുന്നു. എന്താവുമെന്ന് നമുക്ക് നോക്കാം. ആരൊക്കെ തമ്മിലാ ചേരേണ്ടതെന്ന് ഈശ്വരൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അതാരാന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഹരിയേട്ടാ,
എന്താ ബീനെ?
ഹരിയേട്ടാ,
എന്താ
ഹരിയേട്ടാ, എന്റെ ഒരു മാല കാണാനില്ല.
എന്താ പറ്റിയത്? ഏ, മാലയോ?
അതെ, ഞാൻ അലമാര വെച്ചിരുന്നതാ.
അലമാരയിലെല്ലാം ശ്രദ്ധിച്ചു നോക്കിയോ?
ഞാൻ നോക്കി ഹരിയേട്ടാ, അതെന്റെ പ്രിയപ്പെട്ട മാലയാ. ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ആ സന്ദീപേട്ടൻ വാങ്ങിച്ചു തന്നതാ. ഞാനത് പ്രത്യേകം ബോക്സിൽ സൂക്ഷിച്ചു വെച്ചിരുന്നതാ.
ആ മാല മാത്രമേ പോയിട്ടുള്ളോ?
ഉം, അത് മാത്രമേ പോയിട്ടുള്ളൂ.
അപ്പോ കള്ളം കയറിയതൊന്നുമല്ല. എപ്പോഴെങ്കിലും എടുത്തപ്പോ താഴെ വീണ് പോയതോ ആ ബോക്സിൽ നിന്ന് എങ്ങോട്ടെങ്കിലും ഓർക്കാതെ മാറ്റി വെച്ചതോ ആയിരിക്കും.
അല്ല ഹരിയേട്ടാ, അതങ്ങും വീണു പോയിട്ടൊന്നുമില്ല. ഞാൻ എന്തെടുത്താലും വളരെ ശ്രദ്ധിച്ചേ ചെയ്യുള്ളൂ. ഇതിനു മുമ്പ് ഇങ്ങനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്റെ ശ്രദ്ധക്കുറവുണ്ടോ ഓർമ്മക്കുറവുണ്ടോ എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടോ?
അതില്ല. ഇനി തുണികൾക്കിടയിൽ എവിടെയെങ്കിലും ആയിട്ട് അലമാരയിൽ തന്നെ വീണ് കിടപ്പുണ്ടോ നോക്കിയോ?
അങ്ങനെ വരാൻ ഒരു സാധ്യതയില്ല.
നമുക്ക് എല്ലായിടത്തും നോക്കാം. അത് കഴിഞ്ഞ് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാം.
എനിക്ക് ആകെ ടെൻഷൻ ആവുക. അതെങ്ങനെ പോവാനാ? ആരെടുക്കാനാ? അല്ലാതെ അത് താഴെ വീണൊന്നും പോവില്ല, എനിക്ക് ഉറപ്പാ.
നമുക്കൊന്ന് നന്നായിട്ട് നോക്കാം. ചിലപ്പോൾ അത് അവിടെ തന്നെ കാണും. താൻ വാ.
നീ എന്താ ആലോചിക്കുന്നേ?
എന്തൊക്കെ പ്രതീക്ഷയോടെ രാവിലെ ഒരുങ്ങിപ്പോയത്, എന്നിട്ട് എല്ലാം വെറുതെ ആയല്ലോ. ഇന്നലെ വിളിച്ചപ്പോ ആദർശേട്ടൻ അവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ, പക്ഷേ കമ്പനിയുടെ ആവശ്യങ്ങളൊക്കെ ഇങ്ങനെയാ. പുറത്തുള്ള പ്രോജക്റ്റുകളിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാ നമ്മൾ നേരിട്ട് ചെന്ന് പെട്ടെന്ന് ഇടപെട്ടില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. പിന്നെ അടിയന്തരമായി എം ഡി നേരിട്ട് ചെല്ലുന്നു എന്നൊക്കെ വരുമ്പോ അവിടുത്തെ മാനേജേഴ്സ് എത്രയും പെട്ടെന്ന് അവരുടേതായ രീതിയിൽ സൊല്യൂഷൻ കണ്ടെത്താൻ നോക്കും.
അവർ സൊല്യൂഷൻ കണ്ടെത്തിക്കോട്ടെ, പക്ഷെ ആദർശേട്ടൻ പെട്ടെന്ന് പോയതോടെ നമ്മുടെ പരിപാടിയെല്ലാം പൊളിഞ്ഞില്ലേ?
സുഭദ്ര ആന്റിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ആന്റി അമ്പലത്തിൽ പോയ കാര്യം അമ്മ പറഞ്ഞപ്പോ നമ്മൾ പെട്ടുപോയെന്ന് ഞാൻ ഓർത്തതാ. എന്തോ ഭാഗ്യത്തിനാ നമ്മൾ ദേവീക്ഷേത്രത്തിലാ പോയെന്ന് പറയാൻ തോന്നിയത്.
ആന്റിക്ക് അതൊക്കെ മനസ്സിലായി കാണും.
ശരിയാ, നമ്മൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്ന ആളാ അമ്മ.
ആ
പക്ഷേ ഒന്നും പെട്ടെന്ന് പറയില്ല. ഇനി എപ്പോഴെങ്കിലും വേറെന്തെങ്കിലും പറയുമ്പോ ഈ കാര്യം എടുത്തിടും.
ആ
അന്ന് നിങ്ങൾ ഏത് അമ്പലത്തിലാ പോയെന്ന് ചോദിക്കും.
ആ
പറഞ്ഞത് നുണയായതുകൊണ്ട് നമ്മൾ മറന്നുപോകും.
ഉം.
ചിലപ്പോ നമ്മൾ ആദ്യം പറയുക നമ്മൾ അമ്പലത്തിൽ പോയില്ലെന്നോ, അല്ലെങ്കിൽ ആലോചിക്കാതെ വേറെ ഏതെങ്കിലും അമ്പലത്തിന്റെ പേരോ പറയും. അതോടെ എല്ലാ തെളിവുകളും മുന്നിൽ വെച്ച് അമ്മ ചോദ്യം ചെയ്യും. പിന്നെ സാഷ്ടാംഗം വീണ് സറണ്ടർ ആവുന്നല്ലാതെ വേറൊരു വഴിയില്ല.
സറണ്ടർ ആയാലും അമ്മ അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ആദർശേട്ടനെ ഒന്ന് കാണാനും സംസാരിക്കാനും നമ്മൾ അവസരം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണെന്ന് പറഞ്ഞാ പോരെ? നുണ പറയുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും സത്യം പറയുന്നതാ നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്.
വിസ്മയെ, സത്യം പറയുന്നത് നല്ലത് തന്നെയാ. പക്ഷേ നമ്മൾ നേരെ ചൊവ്വയുള്ള വഴിയിലല്ല കാര്യങ്ങൾ നീക്കുന്നത്. ഞാനും വിഘ്നേഷേട്ടനും നിന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കും. അതേ ആറ്റിറ്റ്യൂഡ് നീ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അമ്മയ്ക്കും സുഭദ്രാന്റിക്കും എല്ലാം നീ കള്ളത്തരം കാണിക്കുന്നു എന്ന് തോന്നിയാൽ ആദർശ കല്യാണത്തിന് സമ്മതിച്ചാലും അവര് സമ്മതിക്കില്ല.